ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങളോരോ കമൻറ്റും എനിക്ക് വല്ലാത്തൊരു പോസിറ്റീവ് ചിന്താഗതിയിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് എനിക്കറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ കുറേ കമൻറ്റിൽ എഴുതുന്നുണ്ട്. കമൻറ്റിൽ ഓരോന്ന് കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഒരുപാട് എന്താ പറയുക, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ കമൻറ്റിൽ എഴുതുന്നതിനോണ്ട് ഒത്തിരി സന്തോഷം കേട്ടോ. പിന്നെ നെഗറ്റീവ്സ് കമൻറ്റിനെ കുറിച്ചിട്ട് ഞാൻ ബോധേഡല്ല. അത് നമ്മളെ ലോകത്തിലുള്ള ജനങ്ങൾ, അതായത് ബഹുജനം പലവിധമാണ്. ആരെയും നമുക്ക് നന്നാക്കാനോ ഒന്നും പറ്റില്ല. അപ്പോൾ ഓരോരുത്തരുടെ അഭിപ്രായം ഇപ്പോൾ നെഗറ്റീവായാലും പോസിറ്റീവായാലും നമ്മളത് ഉൾക്കൊള്ളുക, അത്ര തന്നെ. ഇനി നമ്മളെ ചാനൽ വളരുന്നതിനനുസരിച്ച് നെഗറ്റീവ്സിൻ്റെ എണ്ണം കൂടിക്കൂടി വരും. ഇപ്പോൾ ഒന്നോ രണ്ടോ ആണെങ്കിൽ അപ്പോൾ ചിലപ്പോൾ 100 എണ്ണമൊക്കെ ആയിരിക്കും. അപ്പം വളരട്ടെ നമ്മളെ ചാനൽ. വളർന്നാലേ നിങ്ങളോടൊക്കെ ഇങ്ങനെ സഹായം ചോദിക്കാതെ ഒരു വരുമാനമായിട്ട് ഞങ്ങളെ ജീവിതം അങ്ങനെ മുന്നോട്ട് പോവുള്ളൂ. എൻ്റെ അജൂസിന് രാവിലെ തന്നെ ഉണ്ട് കേട്ടോ ചെവി വേദനയാണ് പറയുന്നുണ്ട്. എന്തൊക്കെയോ അസ്വസ്ഥത ഉണ്ട് ഉമ്മ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പുഴയിൽ പോയി കുളിച്ചിട്ടാണ് ഈ ചെവി വേദനയും ഇതൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ കേൾക്കൂല. എത്ര പറഞ്ഞാലും പുഴയിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയും. അപ്പം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഞാൻ പുഴയിൽ കൊണ്ടുപോകലുണ്ട്. പിന്നെ ഈ പുഴേനെ ഇഷ്ടപ്പെട്ടിട്ട് വന്നതാണ്. ഓൾക്ക് ചെറുതാകുമ്പോഴേ ഉണ്ട് കേട്ടോ ചെവിക്കൊരു ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവളോട് കുളിക്കുമ്പം തന്നെ പഞ്ഞി വെച്ച് കുളിക്കണമെന്ന് പറഞ്ഞ ആളാണ്. അങ്ങനെയാണ് ഇപ്പോൾ പുഴയിൽ പോയിട്ട് നീന്തുന്നത്. ഏതായാലും അപ്പോഴൊന്നും കുറച്ച് വേദന ഉണ്ട് പറഞ്ഞെങ്കിലും ഓളെല്ലാം സഹിക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ അതും കുഴപ്പമില്ല. പിന്നെ ഉച്ചക്ക് ടീച്ചർ വിളിച്ച് പറഞ്ഞപ്പോഴാണ് കുറച്ചും കൂടി വേദന ആണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം രാത്രിയായപ്പോൾ തീരെ വയ്യ. ഈ വോയിസ് ഞാൻ കൊടുക്കുന്ന സമയത്ത് ഒട്ടും വയ്യ അവൾക്ക്, നെഞ്ചൊക്കെ വേദന കൊണ്ട് പറയുന്നുണ്ട്. എന്തൊക്കെ കളിച്ചാലും ഞങ്ങൾക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ളൊരു സാമ്പത്തികമൊന്നും ഇല്ലാത്തതിനോണ്ട് അത്രയും സീരിയസ് ആണെങ്കിൽ നമ്മൾ കൊണ്ടുപോകും. അതിപ്പോൾ എവിടുന്നേലും കടമൊക്കെ വാങ്ങിയിട്ട്. ഇതതെല്ലാം നമ്മൾ സഹിക്കുക, അല്ലാതെ എന്താ. ഞാനൊക്കെ അങ്ങനെ തന്നെ, വേദന വന്നാൽ നമ്മൾ സഹിച്ചിരിക്കുക ചെയ്യൽ. മക്കളെ രാവിലെ കൊണ്ടുപോകണം മോളെ, പിന്നെ ഐഷുവിന് ഗുളിക വാങ്ങണം. അതിനൊക്കെ രാവിലെ ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്. ഇതിന് മുന്നേ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. ഇന്നലെ എൻ്റെ വാഴക്കാടുള്ള ഒരു സുഹൃത്ത്, ഞാൻ ജോലിക്കൊക്കെ പോയ വീട്ടിലുള്ള ഒരാളെന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, എടീ എന്റെ മുറ്റത്തുള്ള ചണ്ടി ഒരുപാടുണ്ടല്ലോ, പക്ഷെ അതെന്താ കത്തിക്കാത്തതെന്ന്. അപ്പോൾ ഓൾ പറയുന്നതിന് മുന്നേ തന്നെ ഞാനത് കത്തിച്ചിട്ടോ. എനിക്കും ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഞാനൊക്കെ അപ്പപ്പം ഒരുപാട് ചണ്ടി ഉണ്ടാകുമ്പോൾ കത്തിക്കുന്നതാണ്. ഇതിവിടെ അങ്ങനെ കത്തിക്കാൻ പറ്റുമോ, ഈ മരങ്ങൾക്കൊക്കെ ബാധിക്കല്ലോ വിചാരിച്ച് കത്തിക്കാതിരുന്നത്. ഏതായാലും അത് കത്തിച്ച് നല്ല തണുപ്പുണ്ടായിരുന്നു. കത്തിച്ചപ്പോൾ നല്ലൊരു ചൂട് കിട്ടിയിട്ടോ. രാവിലെ തന്നെ അതിന്റെ ചുറ്റും നടക്കുകയായിരുന്നു ഞാൻ. എന്തായാലേ നല്ല ചൂടാലേ ഈ വിറകൊക്കെ കത്തിക്കുമ്പോൾ. ഒന്ന് ആലോചിച്ച് നോക്കിയാലേ നരകത്തിനെ കുറിച്ചിട്ട്. എല്ലാ മതത്തിലും ഉണ്ടല്ലേ നരകവും സ്വർഗമൊക്കെ. എന്തായാലും വേണ്ടിയില്ല, നമ്മളൊക്കെ സ്വർഗത്തിലാക്കട്ടെ പടച്ചോന്. അതിനുള്ള നല്ല ബുദ്ധിയും നല്ല വിവേകവും നല്ല രീതിയിലുള്ള നടപടിയൊക്കെ നമ്മളെ അടുത്തുനിന്ന് ഉണ്ടാവട്ടെ. പിന്നെ ഇന്നലത്തെ ദോശമാവ് ബാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദോശയായിരുന്നു. പിന്നെ തലേന്നത്തെ ബോട്ടിക്കറിയുണ്ട്, സാമ്പാറുണ്ട്. അങ്ങനെ ഏതായാലും ദോശ ഉണ്ടാക്കി അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ദോശയിൽ ചോറ് കൂട്ടുന്നതിനോണ്ട് അടിപൊളിയായിട്ട് ദോശ കിട്ടും. അപ്പോൾ അരി ഉഴുന്നൊക്കെ ഇടുന്നവർ ദോശയിൽ ചോറ് കൂട്ടുക, മൂടിയരി ഇടണമെന്നില്ല, ചോറ് കൂട്ടിയാൽ നല്ല അടിപൊളിയായിട്ടുള്ള ദോശ നമ്മളെ കൈമ കിട്ടും കേട്ടോ. ഈ വർഷത്തെ ചക്ക തിന്നോ നിങ്ങളെല്ലാവരും? ഞാൻ ഇതിന്റെ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ പച്ചച്ചക്ക തിന്നതാ, പഴുത്ത ചക്ക, ഇതും വരിക്കച്ചക്കയാണ് കേട്ടോ. കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പഴഞ്ചക്കനെ പോലെ തോന്നിയേക്കും, ഇത് വരിക്കച്ചക്കയാണ്. നല്ല അടിപൊളി വരിക്കച്ചക്ക. എന്തൊരു ടേസ്റ്റിനെ അറിയാം, എന്തൊരു മധുരം. ഞാൻ അതിന്റെ കുരു നാലഞ്ചെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മളെ സ്ഥലത്ത് കുഴിച്ചിടാനേ. പിന്നെ നിങ്ങളെല്ലാവരും പറയും എന്തൊക്കെ ചെയ്യണം. ഇന്നലെ ആ ഒരു വിളിച്ചപ്പോൾ വാഴക്കാടുന്ന് ഒരു വിളിച്ചപ്പോൾ സമയത്ത് പറഞ്ഞ് കുറച്ച് കഴുങ്ങും തൈ കുഴിച്ചിടണ്ടിട്ടോ, കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് കുരുമുളക് വള്ളിയൊക്കെ കയറ്റിയിടാം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ പറയട്ടോ, നമ്മളെ സ്ഥലത്ത് എന്തൊക്കെ കുഴിച്ചിടണം, എന്തൊക്കെ വേണം, എന്തൊക്കെ വേണ്ട എന്നൊക്കെ നിങ്ങൾക്ക് പറയാൻ പറ്റുകയാണെന്ന് പറയട്ടോ. പിന്നെ ആദ്യമായിട്ട് ഈ വർഷം ചക്ക കഴിക്കാത്തവരൊക്കെ കമൻറ്റ് ഇടുക. അതേപോലെ ചക്ക ഒരുപാടുള്ള വീട്ടുകാരൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക. ഒരുപാട് ആൾക്കാർ എന്റെ അടുത്തേക്ക് വരണം എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ വരുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. കുറേ സാധനമൊന്നും കൊണ്ടുവരണ്ട. ഇതുപോലെ ചക്കയും മാങ്ങയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് കൊണ്ടുവരും കേട്ടോ, തോനെ കൊണ്ടുവരരുത്. ഞങ്ങൾ മൂന്നാളേ ഉള്ളൂ. പിന്നെ ദാ ഐഷുമോള് ചക്ക തിന്നിരിക്കുകയാണ് കേട്ടോ. ഓൾക്ക് ദോശയൊക്കെ തിന്നാൻ ഭയങ്കര മടിയാണ്, എന്താണെന്ന് ആർക്കറിയാം. എന്റെ അജൂസ് എത്ര വയ്യാണ്ടായാലും മദ്രസ പോണേനും സ്കൂളിൽ പോണേനൊന്നും ഒക്കെ മടിയില്ല കേട്ടോ. ഒട്ടും വയ്യാണ്ടാണ് പോയത്. എന്നിട്ടും അവൾ ഞാൻ അമ്മ ഞാൻ പോവൂല കേട്ടോ എന്ന് മദ്രസക്കും സ്കൂൾക്കൊന്നും പറഞ്ഞില്ല. പിന്നെ ദാ മുറ്റത്തുനിന്ന് ഞാൻ ഇങ്ങനെ വൈദന്റെ വീട്ടിൽ വൈഫൈയിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോയപ്പോൾ ഒരു മാങ്ങ, കുഞ്ഞുമാങ്ങ കിട്ടി. ഈ വർഷത്തെ ആദ്യത്തെ കുഞ്ഞുമാങ്ങ. കുഞ്ഞുമാങ്ങകളൊക്കെ മുറ്റത്തുണ്ടെങ്കിൽ എവിടെ ഉണ്ടെങ്കിലും ഞാൻ പെറുക്കി കൊണ്ടുവരും കേട്ടോ, വെറുതെ കിടക്കല്ലേ. അതേപോലെ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഒരു പച്ചത്തുള്ളന് എന്തോ ഭാഗ്യം വരാനുണ്ടാവില്ലേ? നിങ്ങൾക്കങ്ങനെ വിശ്വാസമുണ്ടോ? എല്ലാവരും പറയും വീട്ടിലേക്ക് പച്ചത്തുള്ളൻ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല കാലം വരാൻ പോകുന്നുണ്ട്. നമ്മളെ മേലേക്ക് നമ്മളെ ഡ്രസ്സിന് മുകളിലേക്ക് പച്ചത്തുള്ളൻ കയറിയിട്ടുണ്ടെങ്കിൽ അതേപോലെ നല്ല എന്തോ എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നൊക്കെയാണ് അല്ലേ പറയുക. ഇതൊക്കെ അന്ധവിശ്വാസങ്ങളാണ് കേട്ടോ. നമ്മൾ പണ്ടേ ഉള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഞാനിതാ എൻ്റെ സ്ഥലത്തേക്ക് പോയി. അവിടെ കുറേ ചണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഭാഗത്തുള്ള ചണ്ടിയൊക്കെ കത്തിച്ചു. ഇനി ആ റോഡിൻ്റെ അപ്പുറം സൈഡിലുള്ള ചണ്ടികളൊക്കെ ഉണ്ട്. അത് വണ്ടി വരുമെന്ന് പറഞ്ഞപ്പം ഞാൻ പിന്നെ നിർത്തി വെച്ചതാണ് കേട്ടോ. നമുക്ക് കല്ല് വരുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ, ഇന്നലെ ഞാൻ ലൈവിൽ കാണിച്ചില്ലേ വണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ഒരു ഷോർട്ട് ഇട്ടില്ലേ. കല്ല് 3 ലോഡ് കല്ലുമായി അൽഹംദുലില്ലാ. ഇനി ആ കല്ലിൻ്റെ മുകളിലൊരു ദാർപ്പായി കൊണ്ടുപോയി വിരിക്കണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓല എന്തെങ്കിലും ഇടണം. ഇവിടെ ഇതേപോലെ ഇലയൊക്കെ കത്തിച്ചിട്ടോ. ഇപ്പോൾ ശിശിരകാലമല്ലേ, ഇഷ്ടം പോലെ ഇല തൊയ്യും. അതേപോലെ പൂക്കളും ഇഷ്ടം പോലെ ഉള്ളൊരു മാസാലേ. ഈ ഒരു തണുപ്പ് എല്ലാം നല്ലൊരു അന്തരീക്ഷമല്ലേ ഈ ഒരു സമയത്ത്. പക്ഷേ എല്ലാവർക്കും അസുഖങ്ങളാട്ടോ, പനിയും ജലദോഷം കഫക്കെട്ടും ഈ മഞ്ഞിങ്ങനെ വെയിലും കൂടി വന്നിട്ട്. ഇപ്പം ഇതാ ലോറി വന്നു. ഒരുപാട് കാലത്തെ എന്താ ഇപ്പോൾ കല്ല് ഇവിടുന്ന് അടിക്കും എങ്ങനെ എന്ത് എന്നുള്ള വല്ലാത്തൊരു ടെൻഷനായിരുന്നു എനിക്ക്. പക്ഷേ നിങ്ങളെല്ലാവരും എന്നെ സഹായിച്ചിട്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. നിങ്ങളോരോ പൈസ എന്നെ വല്ലാത്തൊരു സന്തോഷത്തിലേക്കാക്കിന്. കല്ല് ഏതായാലും അൽഹംദുലില്ലാ റെഡി. 1250 കല്ലായിട്ടോ. ഇതിലേക്ക് 1400 കല്ലാണ് മൊത്തത്തിൽ വീട് പണിക്ക് നമ്മളെ കോൺട്രാക്ടറും പറഞ്ഞത്. ഇതിൽ 1250 കല്ലായി. ഒരുപാട് സന്തോഷം, നിങ്ങളോട് ഒരുപാട് നന്ദിയുണ്ട്. ഇന്നലെ ഞാൻ ഷോർട്ടിലൊരു നന്ദി പറഞ്ഞതിന് ആരോ കമൻ്റ് ഇട്ട് നന്ദിയല്ല പറയണ്ടേ, അൽഹംദുലില്ലാ പറയണം. ഇനി എന്നെ സഹായിച്ച ആൾക്കാരോട് ഞാൻ നന്ദിയല്ലേ പറയണ്ടേ, അൽഹംദുലില്ലാ എന്ന് നമ്മൾ 100 വട്ടം പറയുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ എപ്പോഴും വഴിമ കൂടെ വരുന്ന സമയത്ത് വൈഫൈയിലൊക്കെ അത് കയറ്റി വീഡിയോ ഒക്കെ കയറ്റി ഇങ്ങോട്ട് വരുന്ന സമയത്ത് ആ മുറ്റത്ത് എപ്പോഴും ഉണ്ടാവും ചാമ്പക്ക. അവരെന്നോട് എപ്പോഴും പറയും ഈ പറിച്ചു കൊണ്ടുപോയിക്കോ പറയും. ഞാൻ വേണ്ട, ഈ മുറ്റത്ത് നടക്കുന്ന മതി പറഞ്ഞ്. വന്നപ്പോൾ ഇതാ കണ്ടോ പിന്നെയും മുറ്റമൊക്കെ നിറഞ്ഞിരിക്കുന്നു ചണ്ടി. അതുപോലെ അടുത്ത അയൽവാസി കരുവേപ്പിൻ്റെ ഇലയും മുരിങ്ങേൻ്റെ ഇലയൊക്കെ കൊണ്ടുപോയി വെച്ച്. പിന്നെ മീൻ നന്നാക്കി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്താ വെച്ചാൽ നമുക്ക് രാത്രിയത്തേക്ക് വെക്കണ്ടേ, രാത്രി കറി ഉണ്ടാക്കണം. മീൻ പൊരിക്കാന്നാട്ടോ വിചാരിച്ചത്.
നമ്മളെ എന്താ പറയുക, നമ്മൾ സാമ്പാറുണ്ട് ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള, അതുകൊണ്ട് പിന്നെ മീൻ പൊരിക്കാമെന്ന് കരുതി. ഇത് മീൻ പൊരിക്കാനും പറ്റുള്ളൂ കേട്ടോ, കറി വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അങ്ങനെ ഞാനിത് ഏതായാലും പൊരിക്കാൻ വേണ്ടിയാക്കി. ഞാൻ എന്നോട് അയിലയാണെന്ന് പറഞ്ഞ് തന്നതാണ് കേട്ടോ, ഞാനാണത് ശ്രദ്ധിച്ചതുമില്ല. ഗൂഗിൾ പേ ചെയ് 50 റുപ്യ ഗൂഗിൾ പേ ചെയ്യണ തിരക്കിൽ കണ്ടമ്പാരയാണ് കേട്ടോ മീൻ. ഇതേപോലെ അജുവക്ക് കഞ്ഞിയാണ് കൊടുക്കണത് കേട്ടോ. കഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ തിളച്ച് മറിയുന്നുണ്ട്. ഓക്ക് വയറിനോ നെഞ്ചിനോ ചെവിടിനും എന്തൊക്കെയോ അസ്വസ്ഥതകൾ പറയുന്നുണ്ടായിരുന്നു. നാളെ ഏതായാലും ഹോസ്പിറ്റലിൽ പോകണം, എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യ്. മക്കൾക്ക് വയ്യാന്ന് പറയുമ്പോൾ വല്ലാത്തൊരു സങ്കടം. പിന്നെ ഞാനേ മീൻ മുറിച്ച് വെച്ചതിൽ പോന്ന് കളിക്കുക കേട്ടോ. ഐഷു മോൾ, നിങ്ങളെ മക്കളൊക്കെ ഇങ്ങനെ ഉണ്ടോ? ഐഷുവിന് വല്ലാത്തൊരു ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ അടുക്കള പണികൾ ചെയ്യാൻ. ഞാൻ മുരിങ്ങേൻ്റെ ഇല മക്കൾക്ക് ഞാൻ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചതിൻ്റെ ശേഷം ഞാൻ എന്ത് ചെയ്തു, മുരിങ്ങേൻ്റെ ഇലയും ചക്കക്കുരും വെക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചോറ് കുറവല്ലേ കഴിക്കുന്നത്, അപ്പോൾ മുരിങ്ങേൻ്റെ ഇലയും ചക്കക്കുരും കഴിക്കുക എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്കക്കുരു. എങ്ങനെ കഴിക്കുകയാണെങ്കിലും ചുട്ട് കഴിക്കും കേട്ടോ ഒരുപാട്. അപ്പോൾ മുരിങ്ങേൻ്റെ ഇല നമുക്ക് ഹെൽത്തി ഫുഡാണല്ലോ, അപ്പോൾ രണ്ടും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റിയായിരിക്കും കഴിക്കാൻ. മുരിങ്ങേൻ്റെ ഇല സ്വന്തമൊക്കെ കഴിക്കാൻ എപ്പോഴും എനിക്ക് അത്ര ഇഷ്ടമല്ല. തേങ്ങ അരച്ചിട്ട് മുരിങ്ങേൻ്റെ ഇല പത്തിരിക്ക് ഉണ്ടാക്കലുണ്ട്. എൻ്റെ അജു ഇതൊക്കെ പനിച്ചിട്ട് കഞ്ഞി കുടിക്കുക. അപ്പം മീൻ വേണ്ട പറഞ്ഞ് മാറ്റി വെച്ചപ്പോൾ നമ്മൾ പറഞ്ഞ് നല്ല രസമുണ്ട് മീൻ തിന്ന് നോക്ക് എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ പറഞ്ഞപ്പോൾ പിന്നെ അവൾ തിന്നാൻ നിൽക്കുന്നുണ്ട്. പിന്നെ അടുത്ത അയൽവാസിൻ്റെ വീട്ടിൽ പോയിട്ട് ഒരു ഡോളോ ഗുളിക വാങ്ങി കൊണ്ടുവന്നു. തൽക്കാലം ഒന്ന് കിടന്നുറങ്ങണ്ടേ ഓക്ക് വേദന സഹിക്കിന്. അപ്പോൾ ഡോക്ടർ ചെവി വേദന വരുന്ന സമയത്ത് പാരസെറ്റമോൾ കൊടുക്കാനാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അല്ലാതെ വേറൊരു ഇതില്ലേ. അപ്പോൾ ഞങ്ങൾക്ക് ഡോളോ കിട്ടി. ഡോളോൻ്റെ പകുതി കൊടുത്തിട്ടോ. ഇത് താൽക്കാലികമായിട്ട് കൊടുക്കുകയാണ്, കാണിക്കാതെ മരുന്ന് കൊടുക്കല്ലേ എന്ന് കമൻ്റ് ഇടരുത് കേട്ടോ ദയവ് ചെയ്തിട്ട്. എൻ്റെ വീഡിയോ എല്ലാ രീതിയിലും നിങ്ങൾ കാണുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഐഷു ബോട്ടിക്കറി മീൻ പൊരിച്ചതുമാണ് കേട്ടോ. ബോട്ടി മീനൊന്നും തിന്നാൻ പാടില്ല എന്നൊക്കെ പറയും, പക്ഷേ ഞങ്ങളെല്ലാം ഒരുമിച്ച് കഴിക്കാറുണ്ട്. പിന്നെ അവൾ സാമ്പാർ എടുത്തില്ല, സാമ്പാർ എടുക്കാൻ പിന്നെയും പോവാം. ഉരുളക്കിഴങ്ങ് അല്ല ചക്കക്കുരുവൊക്കെ വെന്ത് വരുന്നുണ്ട്. നല്ല പൊട്ടിയുള്ള ചക്കക്കുരു കേട്ടോ. അതാണ് കേട്ടോ എനിക്ക് കുഴിച്ചിടാനുള്ള ഭയങ്കര ത്രില്ല്. ഉണ്ടായി കിട്ടിയാൽ മതിയായിരുന്നു. ഞാനേതായാലും എന്താ ചക്കക്കുരു വേവിച്ച വെള്ളത്തിലേക്ക് തന്നെ മുരിങ്ങേൻ്റെ ഇല എടുത്തിട്ടിട്ട് അങ്ങനെ ആക്കുകയാണ്. പിന്നുണ്ടല്ലോ ഇന്നലെ എനിക്ക് രണ്ട് മൂന്ന് ആൾക്കാർ മെസ്സേജ് അയച്ചു. അതിലൊരു പെൺകുട്ടി ഒരുപാട് സങ്കടത്തിൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താ ചെയ്യുക, എൻ്റെ ഭർത്താവ് കള്ളുകുടിക്കുന്നതാണ്, എൻ്റെ അമ്മായിയമ്മ ഭയങ്കര സ്ട്രോങ് ആണ്, എനിക്കിങ്ങനെ നിൽക്കാൻ കഴിയില്ല. എനിക്ക് 1.5 വയസ്സായ കുട്ടിയും വേറെ 2 മക്കളും ഉണ്ട്. ഞാൻ എന്താ ചെയ്യുക, എനിക്ക് വേണ്ടിയൊരു ഉപദേശം തരുമോ? വാടക വീട്ടിലാണ്, സഹിക്കാൻ പറ്റാത്ത രീതിയിലാണ്. ഇനി എനിക്കിതൊന്ന് മോചനം കിട്ടണമെങ്കിൽ ഞാൻ മരിക്കുകയല്ലാതെ വേറൊരിതുമില്ല. അങ്ങനെ ഒരുപാട് സങ്കടം, ഒരുപാട് വട്ടം ഓളെ വീട്ടിലേക്ക് പോയതാണോലെ. എന്നിട്ടും അയാളെ ലഹരിയൊന്നും മാറ്റമില്ല എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു നമ്മളൊരു മുസ്ലിമായിട്ടുള്ള സ്ത്രീയാണ്, ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടോയെന്നറിയില്ല, നമ്മളൊരു മുസ്ലിമായിട്ടുള്ള സ്ത്രീയാണ്. ഒരുപാട് തവണ അയാൾക്ക് വാണിംഗ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാൾ മാറുന്നില്ലെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് പോവുക, എന്നിട്ട് സ്വന്തം കാലിൽ നിൽക്കുക. ജോലി ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ ഉമ്മാന്റെ അടുത്ത് മക്കളാക്കിയിട്ട് ഈ ജോലി ചെയ്യുക, എന്തെങ്കിലും വീട്ടിലിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ നോക്കട്ടോ. മരിക്കാൻ തോന്നരുത്. പിന്നെ എവിടെയും പോയി നിൽക്കാനില്ലെങ്കിൽ എന്റെ അടുത്തേക്ക് പോരൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും അനുഭവമോ കാര്യമോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിൽ എന്നെ വിളിക്കുക, സംസാരിക്കുക. നമുക്ക് പറ്റുന്ന പോലെ പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടോളി. എന്റെ ഐഷുക്കുട്ടീന് സ്കൂളിൽ നിന്ന് കിട്ടിയൊരു കൂപ്പണാട്ടോ. ഓള് 14 കൂപ്പണ് വിറ്റു എല്ലാ വീടുകളിലും കൊണ്ടുപോയിട്ട്. ഇനിയും 11 കൂപ്പണുണ്ട്. ആർക്കെങ്കിലും വാങ്ങാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് പറയണേ. എന്റെ ഗൂഗിൾ പേയിലേക്ക് പൈസ അയച്ചാൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടും കൂപ്പണും നമ്പറും അയച്ചു തരുന്നുണ്ട്. ആർക്കെ വാങ്ങാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് വാങ്ങി സഹായിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ കുറച്ച് ചോറും തോനെ മുരിങ്ങേന്റെ ഇലയും എടുത്തിട്ടാണ് കേട്ടോ ചോറ് തിന്നാനിരിക്കുന്നത്. അപ്പോൾ ആ പെൺകുട്ടിക്ക് ഞാൻ പറഞ്ഞു കൊടുത്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എന്താ വെച്ചാൽ ഒരു മദ്യപിക്കുന്ന ഒരാളെ, അതായത് ഞങ്ങൾ മുസ്ലിം സമുദായത്തിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് മദ്യപാനം ഹറാമാണ്. ഒരു മദ്യം ഹറാമായിട്ടുള്ള രീതിയിൽ ഒരാളെ കൂടെ ജീവിക്കണം എന്ന് നിർബന്ധമില്ലല്ലോ അല്ലേ? നമുക്ക് സ്വയം ഒഴിവാക്കി പോരാ. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ എന്തിനാണ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോണത്? ആ പെണ്ണിനെ ഭർത്താവിനോട് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പോരാൻ തീരെ താല്പര്യം. പക്ഷെ മദ്യപിച്ച് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഓൾക്ക് പറ്റണില്ല. ഏതായാലും പഠിച്ചോ ഹൈറാക്കട്ടെ, നല്ല ബുദ്ധിനെ കൊടുക്കട്ടെ അയാൾക്ക്, അയാൾക്കൊരു മാറ്റം ഉണ്ടാവട്ടെ. തൽക്കാലം അവൾ അവളെ വീട്ടിലേക്ക് പോയി മാറി നിൽക്കട്ടെ, അല്ലാതെ മനസ്സ് വെറുത്ത് ഇങ്ങനെ ജീവിക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ അടുത്ത കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. Thanks for watching. അസ്സലാമു അലൈക്കും.